നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനം നൽകിയ ദുരിതങ്ങൾക്കിടയിലും പോരാടിയ Gulf രാഷ്ട്രങ്ങൾ ഇന്ന് പെരുന്നാൾ ആഘോഷിക്കുകയാണ്. നന്മയുടെയും വിശ്വാസത്തിൻ്റെയും നിറവിൻ്റെയും ചെറിയ പെരുന്നാൾ ആശംസകൾ ഏവർക്കും നേരുന്നു. ഈ ഒരു സമയത്ത് സൗദിയിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം സൗദിയിൽ അസാധാരണമായ ചില സംഭവങ്ങൾ അരങ്ങേറുകയുണ്ടായി. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ സൗദി അറേബ്യൻ സന്ദർശനത്തിനിടെ ചെറിയ കല്ലുകടിയുണ്ടായി. മറ്റൊന്നുമല്ല, സൗദിയിലെത്തിയ അദ്ദേഹത്തെ എതിരേറ്റത് വലിയ പ്രതിഷേധത്തോടെയാണ്. പലയിടത്തും ഷഹബാസ് ഷെരീഫിനെതിരെ പാകിസ്ഥാൻകാർ പ്രതിഷേധിക്കുകയും ചെയ്തു. മദീന പള്ളിയിൽ വെച്ച് കള്ളൻ കള്ളൻ എന്ന വിളികൾ പോലും ഉയരുകയുണ്ടായി. ഇതിന്റെ വീഡിയോ ഇതിനോടകം തന്നെ ട്വിറ്ററിൽ വൈറലായിട്ടുണ്ട്. സൗദി അറേബ്യൻ പോലീസ് ശക്തമായ നടപടിയെടുക്കുമെന്നും ഇതിനോടകം തന്നെ അറിയിച്ചിരിക്കുകയാണ്. എന്തായാലും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെരീഫിന്റെ നയതന്ത്ര നീക്കത്തിൽ സൗദി അയഞ്ഞ കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. പാകിസ്ഥാനുമായുള്ള സാമ്പത്തിക ഇടപാടിൽ നിന്ന് വിട്ടുനിൽക്കാൻ സൗദി തീരുമാനിച്ചുവെന്ന് നേരത്തെ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഷഹബാസിന്റെ 3 ദിവസത്തെ സന്ദർശനത്തിൽ കാര്യങ്ങൾ മാറിമറിയുകയാണ് ചെയ്തത്. 800 കോടി ഡോളറിന്റെ സഹായമാണ് സൗദിയുടെ വക പാകിസ്ഥാന് കിട്ടിയിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, നേരത്തെ ഇമ്രാൻഖാൻ പ്രധാനമന്ത്രിയായപ്പോൾ നൽകിയതിനേക്കാൾ കൂടുതൽ തുക Saudi Arabia പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇതുമാത്രമല്ല, തിരിച്ചടവിൽ ഇളവും നൽകി. മദീനയിലെ പ്രവാചകന്റെ പള്ളിയിൽ വെച്ച് ഷഹബാസിനെതിരെ പ്രതിഷേധിച്ചവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ Saudi Arabia തീരുമാനിച്ചു. ഇതിന്റെ വിശദാംശങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ കഴിയുന്ന പാകിസ്ഥാന് വിലമതിക്കാനാകാത്ത സഹായമാണ് Saudi Arabia നൽകിയത്. 800 കോടി ഡോളറിന്റെ സഹായം സൗദി നൽകുമെന്ന വാർത്ത ഇതിനോടകം തന്നെ ഏവരും ഏറ്റെടുത്തു കഴിഞ്ഞു. ഷഹബാസ് ഷെരീഫും സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനും തമ്മിൽ നടത്തിയ ചർച്ചയാണ് സാമ്പത്തിക സഹായത്തിന് വഴിതെളിയിച്ചിരിക്കുന്നത്. ഷഹബാസിന്റെ സന്ദർശനം വിജയകരമെന്നാണ് പാക് മാധ്യമങ്ങളും വിലയിരുത്തപ്പെടുന്നത്. പാകിസ്ഥാനിലെ എണ്ണ സംഭരണ സൗകര്യങ്ങൾ വിപുലീകരിക്കാൻ 240 കോടി ഡോളറാണ് നൽകുന്നത്. നേരത്തെ പ്രഖ്യാപിച്ചത് 120 കോടി ഡോളറായിരുന്നു. സംഖ്യ കൂട്ടണമെന്ന പാകിസ്ഥാന്റെ ആവശ്യം സൗദി അംഗീകരിക്കുകയും ചെയ്തു. ഇതുമാത്രമല്ല, നേരത്തെ സൗദി അറേബ്യയ്ക്ക് നൽകാനുള്ള 300 കോടി ഡോളർ തിരിച്ചടയ്ക്കുന്നതിനുള്ള സമയപരിധി 2023 ജൂൺ വരെ സൗദി നീട്ടി നൽകുകയും ചെയ്തു. പാകിസ്ഥാനിൽ 200 കോടിയുടെ നിക്ഷേപം നടത്താൻ സൗദി സമ്മതിച്ചു എന്ന റിപ്പോർട്ടുകളും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. മാത്രമല്ല, കൂടുതൽ പണം സൗദിയിൽ നിന്ന് ലഭിക്കാൻ അവസരമുണ്ടോ എന്ന് പാകിസ്ഥാൻ ആരായുകയാണ്. ധനമന്ത്രി മിഫ്താഹ് ഇസ്മായിലിനെ സൗദിയിൽ തന്നെ നിർത്തിയ ശേഷമാണ് ജിദ്ദ വിമാനത്താവളത്തിൽ നിന്ന് ഷഹബാസ് ഷെരീഫ് യാത്ര തിരിച്ചത്. സാമ്പത്തിക ഇടപാടിന്റെ നടപടികൾ പൂർത്തിയാക്കുകയാണ് ധനമന്ത്രിയുടെ ലക്ഷ്യം എന്നത്.
കഴിഞ്ഞ വർഷം ഡിസംബറിൽ പാകിസ്ഥാന് 300 കോടി ഡോളർ സൗദി നൽകിയിരുന്നു. പാകിസ്ഥാൻ സ്റ്റേറ്റ് ബാങ്കിനാണ് ഈ പണം അധികൃതർ നൽകിയത്. ഇതുകൂടാതെ എണ്ണ സംഭരണ കേന്ദ്രങ്ങൾക്കായി 10 കോടി ഡോളറും നൽകി. ഇമ്രാൻഖാൻ പ്രധാനമന്ത്രിയായിരുന്ന വേളയിൽ സൗദിയിലെത്തിയപ്പോൾ 420 കോടി ഡോളറാണ് ലഭിച്ചത്. ഷഹബാസ് വന്നപ്പോൾ 800 കോടി കിട്ടി. എന്നാൽ സൗദിയെ ലക്ഷ്യം വച്ച പാകിസ്ഥാൻ ഇപ്പോൾ UAE-യിലേക്കും കടക്കുകയാണ്. UAEയുടെ സഹായം കൂടി പാകിസ്ഥാൻ പ്രധാനമന്ത്രി തേടുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. സൗദിയിൽ നിന്ന് യാത്ര തിരിച്ച പാക് സംഘം UAE ഇറങ്ങി. ഇവിടെ കിരീടാവകാശി മുഹമ്മദ് ബിൻ സായിദുമായി ചർച്ച നടത്തിയ ശേഷം പാകിസ്ഥാനിലേക്ക് മടങ്ങുമെന്നാണ് റിപ്പോർട്ട്. സൗദിയും UAEയും സഹായിച്ചാൽ പാകിസ്ഥാന്റെ പ്രതിസന്ധിക്ക് താൽക്കാലിക പരിഹാരമുണ്ടാകുമെന്ന് ഷഹബാസ് സർക്കാർ കരുതുന്നത്. ഇതിനിടെ ഷഹബാസ് ഷെരീഫിനെ മദീനയിൽ പ്രതിഷേധമുയർന്ന സംഭവത്തിൽ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെതിരെ കേസെടുത്തു. ഇമ്രാൻഖാന് പുറമെ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലുണ്ടായിരുന്നവരടക്കം 150ഓളം പേർക്കെതിരെയാണ് പാകിസ്ഥാനിലെ പഞ്ചാബിലുള്ള ഫൈസലാബാദ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇമ്രാൻഖാന്റെ അനുയായികളാണ് മദീനയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചതെന്ന് പോലീസ് പറയുന്നത്. സൗദിയിൽ സന്ദർശനം നടത്തുന്ന ഷഹബാസ് ഷെരീഫ് മദീനയിലെ മസ്ജിദ് നബവിയിൽ എത്തിയപ്പോൾ കള്ളനെന്നും രാജ്യദ്രോഹിയെന്നും ചിലർ വിളിച്ചിരുന്നു. സംഭവത്തിൽ 5 പാകിസ്ഥാൻകാരെ സൗദി പോലീസ് അറസ്റ്റ് ചെയ്തു. പാകിസ്ഥാനിൽ നിന്നും ബ്രിട്ടനിൽ നിന്നും ഇമ്രാൻഖാൻ 100-ലധികം അനുയായികളെ സൗദിയിലേക്ക് അയച്ചുവെന്നും ഇവരാണ് പ്രധാനമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചതെന്നും ഫൈസലാബാദ് പോലീസിന്റെ FIR-ൽ ചൂണ്ടിക്കാണിക്കുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.